പ്രതിഷേധ പ്രകടനത്തിന്റെ പേരിൽ റോഡ് തടസ്സമുണ്ടാക്കിയതിന് കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷനിലെത്തിച്ച പ്രവർത്തകരെ ഇറക്കാൻ സ്റ്റേഷനിൽ കയറി സിപിഎം ഏരിയ സെക്രട്ടറിയുടെ ഭീഷണി. പോയി പണി നോക്കെന്ന് എസ്ഐയുടെ മറുപടി. ആലപ്പുഴ മാന്നാറാണ് സംഭവം. രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎക്കെതിരെ ഡിവൈഎഫ്ഐ മാന്നാറിൽ നടത്തിയ മാർച്ചിലാണ് ഗതാഗത തടസ്സമുണ്ടായത്. തുടർന്നാണ് 5 ഡിവൈഎഫ്ഐ പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്തത്. തൊട്ടുപിന്നാലെയാണ് സിപിഎം മാന്നാർ ഏരിയ സെക്രട്ടറി സെൽവരാജ് സ്റ്റേഷനിലെത്തിയതും SI ശരത്തിനെ ഭീഷണിപ്പെടുത്തിയതും. ഏരിയ സെക്രട്ടറിയാണ് താനെന്നും കാണിച്ചു തരാമെന്നും ബലിയാടാകേണ്ടി വരുമെന്നും സെൽവരാജിന്റെ ഭീഷണി. പോയി പണി നോക്കെന്ന് എസ്ഐയും മറുപടി നൽകി. ഏതായാലും നിയമപരമായ നടപടികൾ പൂർത്തീകരിച്ച ശേഷം മാത്രമാണ് പ്രവർത്തകരെ ജാമ്യത്തിൽ വിട്ടത്. MALAYALAM TELEVISION, Alappuzha.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.